ഹായ് മച്ചാമാരേ, അപ്പോൾ എല്ലാവർക്കും ATRലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ പോളച്ചിറയിലോട്ടാണ്. കൊല്ലം ജില്ലയിലെ ചിറക്കര ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു വലിയ പാടശേഖരമാണ് പോളച്ചിറ. ഏകദേശം 1500ഓളം ഏക്കർ പാടം ഇവിടെയുണ്ട്. കൊല്ലം ജില്ലയിലെ അതിമനോഹരമായ സ്ഥലങ്ങളിലൊന്നുകൂടിയാണിത്. നമുക്കിവിടെ പലതരത്തിലുള്ള പക്ഷികളെ കാണാൻ കഴിയും. കൂടാതെ ധാരാളം പശു ഫാമുകളും ഇവിടെയുണ്ട്. നിരവധിയായിട്ടുള്ള ദേശാടന പക്ഷികളെ നമുക്കിവിടെ കാണാം. മാത്രമല്ല ധാരാളം മീനുകളുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ. വൈകുന്നേര സമയങ്ങളിൽ ചെന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. ഫോട്ടോ എടുക്കാനും എല്ലാം നല്ല സ്ഥലമാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഞാനൊരു ചേട്ടനെ കണ്ടുമുട്ടുന്നത്. ഇതാണ് ആ ചേട്ടൻ. പുള്ളി ചൂണ്ടയിട്ട് മീൻ പിടിച്ചിട്ടുള്ള വരവാണ്. ഞാൻ മീൻ കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ചേട്ടനെ മീനൊക്കെ എടുത്ത് കാണിക്കുകയാണ്. ചേട്ടൻ പിടയ്ക്കുന്നെന്നൊക്കെ കാണിക്കുകയാണ്. ഇതാണ് ചേട്ടൻ്റെ ഉള്ള മീൻ. അങ്ങനെ ഞാനത് വാങ്ങിച്ചു. അതിനുശേഷം വേറെ വഴി കയറിപ്പോയപ്പോഴാണ് ഈ പുള്ളിയെ കാണുന്നത്. ആ പോത്ത് അതിനടുത്ത് തന്നെ ഒരു ഫാമിലുള്ളതാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ എന്നെയും കൂടെ ആ ഫാമിലേക്ക് വിളിച്ചു. ഇതാണ് ആ ഫാമിനകം. ധാരാളം പച്ചക്കറികൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. വഴുതന, ഡ്രാഗൺ ഫ്രൂട്ട്, ചട്ടിയിലെല്ലാം നിരവധി പച്ചക്കറികൾ നട്ടിരിക്കുകയാണ്. കാണാൻ തന്നെ പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ മൂന്നാല് കുളമുണ്ട്. ഈ കുളത്തിലെല്ലാം നിറച്ച് മീനുകളാണ് നമുക്കിവിടെ കാണാൻ കിടന്ന് ചാടുന്നത്. എല്ലാ തരത്തിലുള്ള മീനുകളും ഇവിടെ ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ അങ്ങനെ മീനുകൾ ഫുഡ് കൊടുക്കുകയാണ് എന്നെ കാണിക്കാൻ വേണ്ടി. ഇവിടെ വേസ്റ്റ് കുപ്പികളെല്ലാം തന്നെ എടുത്തുകൊണ്ട് വന്ന് ഇട്ടിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ വലിയ കുളം. എപ്പോൾ ചെന്നാലും ഇവിടെ മീൻ ലഭിക്കുമെന്നാണ് ആ ചേട്ടൻ എന്നോട് പറഞ്ഞത്. ചുമന്ന ചീര, അങ്ങനെ പലതും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.